എല്ലാവർക്കും നമസ്കാരം. ഈ ചെടി എല്ലാവർക്കും പരിചയം ഉണ്ടാവുമല്ലോ. ഇതാ നമ്മൾ പണ്ട് സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മൾ സ്ലേറ്റ് ഉപയോഗിച്ചിട്ടുള്ള ആളുകൾക്കറിയാം, നമ്മൾ സ്ലേറ്റ് മയക്കാനൊക്കെ ഇതിൻ്റെ തണ്ട് ഇങ്ങനെ നമ്മൾ പൊട്ടിച്ചിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. ഇതിന് വെള്ളത്തുള്ളി, വെള്ളച്ചപ്പില, മഷിത്തണ്ട്, വെള്ളപ്പച്ചില, അങ്ങനെ ഒരുപാട് പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ നമ്മൾ അങ്ങനെ പണ്ട് കഞ്ഞി കറിയൊക്കെ വെച്ച് കളിക്കുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ തണ്ടൊക്കെ മുറിച്ചിട്ട് അങ്ങനെ കളിക്കാറുണ്ട്. അപ്പോൾ ഈ ചെടീനെ നമ്മളെല്ലാവർക്കും പരിചയം ഉണ്ടാവും. നമ്മളെ നാട്ടിൽ എല്ലാ പറമ്പിലൊക്കെ യഥേഷ്ടം കാണുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം എന്ന് പറയുന്നത് peperomia pellucida എന്നാണ്. ഇത് നമ്മുടെ വെറ്റിലയുടെ ഒക്കെ ഫാമിലി ആയിട്ടുള്ള പൈപ്പറേസി ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരു ചെടിയാണിത്. അപ്പം ഞാൻ ഇന്ന് ഈ ചെടി കാണിക്കാനുള്ള ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ, നമുക്കിത് വളരെ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും ഇതിന് ഓൺലൈൻ മാർക്കറ്റിലൊക്കെ നല്ല റേറ്റുള്ളൊരു ചെടിയാണ്. കാരണം ഇത് ആഫ്രിക്കൻ കൺട്രീസിലും ഫിലിപ്പീൻസിലും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് ഒരുപാട് എന്താണ് ഔഷധ ഉപയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്.
ഈ ചെടിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്റ്റെം, അതായത് അകത്ത് ജലം ജലം നിറഞ്ഞിട്ടുള്ള രീതിയിലുള്ള സക്കുലൻ്റ് എന്നാണ് അതിന് പറയൽ. സക്കുലൻ്റ് സ്റ്റെമ്മാണ് ഇതിനുള്ളത്. മാത്രമല്ല ഇത് ഒരിക്കൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്തതിന് ശേഷം ഇതിൻ്റെ ആ ലൈഫ് സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യും. അതായത് ആനുവൽ ഹെർബ്സ് ആണ് ഈ ചെടികൾ. അപ്പം ഇതിൻ്റെ ലീഫ് എന്ന് പറയുന്നത് ഹാർട്ട് ഷേപ്പാണ്. ഏകദേശം ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ മുതൽ മുപ്പത് സെൻറ്റിമീറ്റർ വരെ ഉയര ഉയരത്തിൽ വളരുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ലീഫ് നല്ല ഷൈനിയാണ്. ഇതിൻ്റെ ചെടി മൊത്തത്തിൽ ഞെരടുന്ന സമയത്തും അല്ലാതെ തന്നെ നമ്മൾ മണത്ത് നോക്കുന്ന സമയത്ത് ഒരു പഞ്ചൻറ്റ് സ്മെല്ല്, അതായത് ഒരു തീക്ഷ്ണമായിട്ടുള്ള വെറ്റിലക്കൊക്കെ ഉള്ളതുപോലെ തന്നെ ഒരു തീക്ഷ്ണമായിട്ടുള്ള ഒരു ഗന്ധമാണ് ഈ ചെടിക്ക് ഉള്ളത്.
അപ്പം നമ്മുടെ ഈ മഷിത്തണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന് ഒരുപാട് ഉപയോഗമുണ്ട്. നമ്മൾക്കിത് വളരെ നിസ്സാരമായിട്ട് തോന്നുകയാണ് തോന്നുന്നുണ്ടാവും. പക്ഷേ പുറമേയുള്ള കൺട്രീസിൽ, അതായത് പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും ആമസോൺ റീജിയനിലും അതുപോലെ ഫിലിപ്പീൻസ് അങ്ങനെയുള്ള പല പല രാജ്യങ്ങളിലും ഇതിനെ ആഹാരത്തിനും ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഔഷധ പർപ്പസിന്, അതായത് പല പല രോഗങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ടും ഈ ചെടിയെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫാർമക്കോളജിക്കൽ പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് പറയുന്നത് അനാൽജസിക് പ്രോപ്പർട്ടിയാണ്. അതായത് വേദന സംഹാരം, വേദനയെ കുറക്കാനുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളിൽ ഇതിനെ arthritis, joint pain, gouty arthritis അങ്ങനെയുള്ള പല പല വേദനകളിൽ ഇതിനെ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ കഷായങ്ങളും അതുപോലെ ഇത് പുര പുറമെ പുരട്ടാനും എല്ലാത്തിനും ഈ ഔഷധ സസ്യത്തെ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ മറ്റൊരു ഉപയോഗം, അതായത് മറ്റൊരു ഫാർമക്കോളജിക്കൽ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് അനാൽജസിക് പ്രോപ്പർട്ടി ഞാൻ നേരത്തെ പറഞ്ഞു, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അതായത് എലികളിൽ നടത്തിയ പഠനത്തിൽ, എക്സ്പെരിമെൻ്റൽ സ്റ്റഡിയിൽ ഇത് വീക്കം, അതായത് സ്വെല്ലിങ് കുറക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതേപോലെ പല രാജ്യങ്ങളിലും ഇത് ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? വയറ് ദഹന സംബന്ധമായ പല പ്രശ്നങ്ങൾക്കും വയറുവേദനയ്ക്കും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇതിൻ്റെ കഷായങ്ങളും ചൂർണങ്ങളും അതേപോലെ ഇത് റോ ആയിട്ട് കഴിച്ചിട്ടൊക്കെ ഒരുപാട് ആളുകൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ ഇത് ഉപയോഗിക്കുന്നത് പുരാതനമായിട്ടുള്ള വ്രണങ്ങൾ, അതായത് ഒരുപാട് നാളായിട്ട് തീരെ ഉണങ്ങാത്ത വ്രണങ്ങളിലും അതുപോലെ മുഖക്കുരുവും മറ്റു പല സ്കിൻ ഡിസീസിനൊക്കെ ഈ ഇലകൾ നന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത്രയും ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് നമ്മുടെ നാട്ടിലിങ്ങനെ കാണുന്നത്. പക്ഷെ നമ്മൾക്കിത് അറിയാത്തത് കൊണ്ടാണ് പല പല രാജ്യങ്ങളിൽ ട്രഡീഷണൽ ഹീലേഴ്സ്, അതുപോലെ ഫോക്ലോർ പ്രാക്ടീഷണേഴ്സ്, അങ്ങനെയുള്ള പല ആളുകളും മറ്റു പല അസുഖങ്ങൾക്കും ഇതിനെ ഉപയോഗിക്കാറുണ്ട്. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, അതുപോലുള്ള പല അസുഖങ്ങൾക്കും ഈ ചെടിയെ ഫലപ്രദമായിട്ട് അവർ ഉപയോഗിക്കാറുണ്ട്. ഇത് പല സ്ഥലങ്ങളിൽ ആഹാര ഉപയോഗം, അതായത് നമ്മൾ മല്ലിയില, പിന്നെ സ്പ്രിങ് അണിയൻസൊക്കെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നില്ല, അതേപോലെ ഇതിൻ്റെ ഇലകൾ ആഹാരത്തിലൊക്കെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കാറുണ്ട്. അതേപോലെ സൂപ്പായിട്ടും സാലഡിലൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആഹാരത്തിനും വേണ്ടിയിട്ടും ഔഷധത്തിനും വേണ്ടിയിട്ടും നമ്മുടെ മഷിത്തണ്ട് എന്ന് പറയുന്ന peperomia pellucida പല ആളുകളും പല രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. എനിക്ക് കിട്ടിയ ഈ അറിവ് നിങ്ങളിലേക്കായി ഷെയർ ചെയ്യുന്നു. ഇത് ഉപയോഗപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാം. ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.